അങ്ങനെ ഞങ്ങൾ മിഥുവിനോട് തൽക്കാലം ടാറ്റ പറയുകയാണ്. അവൾ പിന്നെയും ചെന്നൈയിലേക്ക് മടങ്ങുകയാണ്. ഗേറ്റ് പൂട്ടിയിട്ട് കൊച്ചു വരട്ടെ.
ഹലോ, എന്റെ മോള് ചെന്നൈക്ക് പോണം. മിടുക്കായിട്ട് വന്നോട്ടാ.
കണ്ണ ഞാൻ എന്താ പൊട്ടെന്നടാ ഞാൻ?
പരീക്ഷയ്ക്ക് ഫുള്ള് മാർക്ക് മേടിക്കണം കേട്ടോ.
കണ്ണ ഞാൻ പൊട്ടോടാ പൊട്ട് തൊടാ ഞാൻ എന്താ?
നൈറ്റല്ലേ, നമ്മള് പൊട്ട് തൊടാൻ മറന്നുപോയി എന്നുള്ളത് വേറെ.
പൊട്ടും ലുങ്കിയും.
അതെ, രാത്രി വേഷമാണ്.
നല്ല വേഷം.
പട്ടിന്റെ ജുബ്.
ആ പട്ടിന്റെ സിൽക്ക് ജുബ.
പട്ടിന്റെ ജുബ മാല അത് മാറ്റില്ല നമ്മള്.
കൊള്ളാമാ.
പോലാലോ.
പണ്ട് കാരണന്മാര് പറയില്ലേ
അല്ല പോലാമോ? അല്ല പോലാ പോവാലോ.
കൊള്ളാമേ.
അല്ലേ, പണ്ട് കാരണന്മാര് പറയില്ലേ, കുളിച്ചില്ലെങ്കിലും ആ പരപ്പുറത്തങ്ങോട്ട് ഇടുക.
എന്തുട്ടാ?
ആവോ, ഇതാ പിടിക്ക.
അത് പറയാൻ പാടില്ല. ചേട്ടൻ്റെ എടുക്കാം.
പാം.
പാലോ.
ആ അമ്മ റെഡി.
അയ്യോ, ഒളിച്ചില്ല. ലൈറ്റ് ഇടോ അച്ഛാ.
അച്ഛൻ മേച്ചോത്ത ചുരിദാറ് പുതിയത്.
മറിച്ചേ ആ വീഡിയോ ഒക്കെ അയച്ചിട്ടുണ്ടോ?
പോവാ സമയച്ചി.
എല്ലാം അയച്ചിട്ടുണ്ടോ?
ശോമാലിമ ഉണ്ട്, ശോമാലിമ.
ആ, അയച്ചിണ്ട്.
ഇന്നലത്തെ വീഡിയോ എല്ലാം അയച്ചിട്ടുണ്ടോ? എയർ ഡ്രോപ്പ് ചെയ്യണ്ടല്ലോ.
വേണ്ട, എല്ലാം ഡോക്യുമെന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ശുഭയാത്ര റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കണം. അവിടെ ചെന്നിട്ട് പൊരിക്കും, നമ്മൾ പൊരിക്കും.
സ്റ്റേഷനിലെത്തിയിട്ട് പാക്കലാം.
വീണ്ടും ചെന്നൈയിൽ. ആകാശാണെങ്കിൽ
നാളെ വിശാഖപട്ടണത്തേക്ക് പോകും.
അതെ, ആകാശം നാളെ വിശാഖപട്ടണത്തില്.
ഞങ്ങള് മൂന്ന് വയസ്സന്മാരും വീട്ടില്.
ഞങ്ങൾ മൂന്ന് പേര് ഇങ്ങനെ ബുബ്ബ വാവയും കൂടി ഞങ്ങൾ വീട്ടിലിരിക്കും.
എന്തിനധികം.
അതെ, ബുബ്ബയുടെ പുറകെ നടക്കാൻ തന്നെ നമുക്ക് സമയമില്ല. അവൻ്റെ ഓരോ ഇന്ന് അവനെ ഷോളൊക്കെ ഇട്ട് സുമേച്ച് കെട്ടിച്ച് നല്ല അമ്പലത്തിൽ പോണ പോലെ രണ്ടാം മുണ്ടൊക്കെ കെട്ടിച്ചു കൊടുത്തു.
വില്ലാളി വീരൻ വീരമണി കണ്ടനാണവൻ. കുറച്ചേരം കഴിഞ്ഞപ്പോ രണ്ടാമുണ്ട് മണ്ണിലിട്ട് ഉരുട്ടി കറുപ്പ് കളറിലിരിക്കണ്.
ഞാൻ ബുബയുടെ കൂട്ടുകാരൻ.
ഓക്കെ,
ശുഭയാത്ര
ഇവിടെ കൂട്ടുകാരനല്ല, കൂട്ടുകാരി.
ബുബയുടെ കൂട്ടുകാരി
റെയിൽവേ സ്റ്റേഷൻ.
ഭയങ്കര പ്രേമമാണ് എന്റെ ചെക്കനോട് ഇവക്ക്.
അവളാള് ശരിയല്ല.
എന്നാ പിന്നെ സ്റ്റേഷനിലെത്തിയിട്ട് കാണാലോ ഏട്ടാ.
ആയിക്കോട്ടെ.
ടിക്കറ്റ് എടുത്താ?
ബുദ്ധാമില് അപ്പുറമായിരുന്നു.
ഏ
അത് ചേച്ചി മൈലാപ്പുര പഠിക്കണത്.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. എങ്ങോട്ട് പോവാ?
ചെന്നൈ.
കുട്ടിയുടെ ഡ്രൈവിംഗ് തന്നെ തേർട്ടി. അമ്മ ഇതിനെ കൂട്ടിയിട്ടില്ലേ ചേച്ചി?
ആ, കമാ.
ഏ സാന്ന്
വീട്ടുവായ
B2, ഇവിടെ B3 ആണ്.
ആ,
പോവാണോ കുട്ടി? പോവാണോ? വണ്ടി എവിടെ?
വരുന്നത് അവിടെ വരുന്നുണ്ട്.
അങ്ങനെ വണ്ടി വന്നു.
കൈ കാണിച്ച് കൈ കാണിച്ച് നിർത്തട്ടെ.
എന്താണ് ധൈര്യമുണ്ടോ? ചാടി നടക്കുന്ന നിർത്ത്, അങ്ങോട്ട് നിന്ന് നിർത്തിക്കോ ട്രാക്കിലേക്ക്.
ഞാൻ തരാം വാട്സപ്പിലൊരു.
അല്ല, ഉണ്ടല്ലേ?
എനിക്ക് മേടിച്ച ഷർട്ട് ഇട്ടുകൊണ്ട് അവള് ചെന്നൈക്ക് പോണോക്കൂ. എനിക്ക് മേടിച്ചൊരു ടീഷർട്ട്, എന്റെ ടീഷർട്ട് രണ്ടെണ്ണം ആ ബാഗിലുണ്ട്.
രണ്ടെണ്ണല്ലോ, ഒരെണ്ണം മലയാളം.
ഹലോ, ഉമ്മത്താട്ട് ചടങ്ങാണോ അവിടെ?
അമ്മാറ്റി മേടിക്കാട്ട് വെച്ചോളൂ. എനിക്ക്
കുനിയാൻ വയ്യ അല്ലേ?
ബാഗ്.
കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും.
പോയിട്ട് വരാം.
ആ.
പോയിട്ട് വരാം.
ബാഗ് മറക്കല്ലേ. B.
B2, B2.
ആ.
കേറിക്കോളൂ.
നോക്കി കയറും.
സീറ്റ് എത്ര?
48.
ഏ?
48. അവിടെ കയറിയത്.
ആറ്റത്താ അതിലേ പോയി വരൂ മകള്. അവളുടെ സീറ്റ് അവിടെ. അകത്ത് ലൈറ്റില്ലാത്ത കാരണം കാണൂല. കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. അല്ലേ? ഇപ്രാവശ്യം എന്തേ ആങ്ങിയൊന്നുമില്ലേ?
നമ്മളെ കാണാമോ?
നമ്മളെ കാണാവോ? ഇതെന്തുട്ടത് ചേട്ടാ? അമ്മാച്ചി നാളെ ഞാൻ പോകൂട്ടെ വിശാഖപട്ടണം. മുഖം കാണില്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 22208 തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ സെൻട്രൽ
993
നിൽക്കുന്നു. यात्री कृपया ध्यान दीजिए, गाड़ी नंबर 22208 തിരുവനന്തപുരം.
10-15 ദിവസം ഉണ്ടായല്ലോ, അപ്പോഴൊന്നും നമുക്ക് 2 ദിവസം.